ഹലോ, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ കൊനം വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഈ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശക്തരിൽ ശക്തരായ 12 മത്സരാർത്ഥികളുടെ വൻ പോരാട്ടം നടക്കുമ്പോൾ ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം സിബിൻ്റെ വൻ പോരാട്ടം തുടരുമ്പോൾ രണ്ടാം സ്ഥാനം ജിൻഡോ, മൂന്നാം സ്ഥാനം അഭിഷേക് കെ, നാലാം സ്ഥാനം അഭിഷേക് എസ്, അഞ്ചാം സ്ഥാനം സായി, ആറാം സ്ഥാനം അർജുൻ, ഏഴാം സ്ഥാനം ജാസ്മിൻ, എട്ടാം സ്ഥാനം നോറ, ഒമ്പതാം സ്ഥാനം അൻസിബ, 10-ാം സ്ഥാനം അപ്സര, 11-ാം സ്ഥാനം നന്ദന, 12-ാം സ്ഥാനം റസ്മിൻ എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ ഇഞ്ചോടിഞ്ചോട് പോരാട്ടം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിൻ്റെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷന് വേണ്ടി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ഏപ്രിൽ മെയ് മാസങ്ങളിൽ OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ കാണാൻ. ബൈ.